പിന്നെ ഇവർ പറയുന്ന കാര്യകാരണ ബന്ധമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ രണ്ട് ബുക്ക് ഇറക്കണവരേ ഉള്ളൂ. ഇത് ആദ്യം ഇറക്കിയ ബുക്കാണ് ഈ വിഷയത്തിൽ. തൗഹീദിന്റെ മൗലികത എന്ന് പറഞ്ഞിട്ട് ഫൈസൽ മുസ്ലിയാർ ആദ്യം ഇറക്കിയ പുസ്തകമാണ് എന്റെ വലത് കയ്യിലുള്ളത്. അതേ പുസ്തകത്തിന്റെ രണ്ടാമത്തെ പതിപ്പാണ് എന്റെ ഇടത് കയ്യിലുള്ളത്. ഈ പുസ്തകത്തിന്റെ 54-ാമത്തെ പേജിൽ ഞാൻ വായിക്കാം. ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും കാര്യകാരണ ബന്ധങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് ഉപരിസൂചിത സ്വഹീഹായ തെളിവുകളിൽ നിന്ന് ഏതൊരു സുമനസ്സിനും വ്യക്തമാവുക. എന്താ പറഞ്ഞത്? ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും കാര്യകാരണ ബന്ധങ്ങൾ നിലനിൽക്കുന്നു. ഇതൊന്നാമത്തെ പതിപ്പ്. ഫൈസൽ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ 5 നൂറ്റാണ്ട് മുമ്പ് ജീവിച്ച ആളൊന്നുമല്ല. ഇത് 10-100 കൊല്ലം മുമ്പ് ഇറക്കിയ ബുക്കുമല്ല. ഈ ബുക്ക് ഇറക്കി രണ്ടാമത്തെ പതിപ്പിറക്കുമ്പോ അതിലെന്തായി? ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും ബന്ധങ്ങൾ നിലനിൽക്കുന്നുവെന്നാണ്. കാര്യകാരണം പോയി. എന്തേ കാര്യകാരണം പോയത്? ആ കാര്യകാരണ ബന്ധം തെളിയിക്കാൻ കഴിയില്ല. നമ്മൾ തേടുന്ന തേട്ടം കേൾക്കുവാനും അതിനുത്തരം ചെയ്യുവാനുമുള്ള കാര്യകാരണ ബന്ധം ജിന്നുകളും മനുഷ്യരും തമ്മിലുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? രണ്ടാമത്തെ പതിപ്പിറക്കിയപ്പോ കാര്യകാരണ ബന്ധം പോയി. അത്രേ ഉള്ളൂ. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഭൗതികോ അഭൗതികോ ഏതുവരെ ഉള്ളൂ. പണ്ട് കാദ്യാനികളെ പറ്റി പറയാറുണ്ടായിരുന്നു. ഇവിടെ കൊടിയത്തൂരൊക്കെ ഉള്ള ആളുകൾ ചോദിക്കുമല്ലോ, ഈസാ നബി മരിച്ചോ? ആദ്യം കാണുമ്പോൾ അങ്ങനെ ചോദിച്ചിരുന്നത്, ഈസാ നബി മരിച്ചോ? അത് കേട്ടപ്പോ ആരോ ചോദിച്ചത്ര, മരിച്ചോ, പത്രത്തിലുണ്ടായിരുന്നോ എന്ന് തിരിച്ചു ചോദിച്ചൊരു കഥ പറയാറുണ്ട്. അതുപോലെ ഈ ജിന്നുവാദികൾ ഒരു മുജാഹിദ് പ്രവർത്തകനെ കണ്ട ആദ്യം ചോദിക്കൽ എന്താ? ജിന്ന് ഭൗതികോ അഭൗതികോ? ഇപ്പം പറയണം, ജിന്ന് ഭൗതികാണോ അഭൗതികാണോ? ഇത് ചോദിച്ച ആളുകളെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിയ ആള് കോഴിച്ചെനയിൽ സംവാദത്തിന് വ്യവസ്ഥ ചെയ്താൽ വന്നപ്പോ എന്താ എഴുതിയത്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികമായ ജിന്ന്. ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിൽ എന്താണോ ഉള്ളത് അതേ പ്രയോഗം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന്. ഇതന്നെയല്ലേ ഞങ്ങളും പറഞ്ഞത്.